ആരോഗ്യവകുപ്പ് ഡയറക്ടറെ പിരിച്ചുവിടണം. കഴിഞ്ഞ ദിവസം കീഴ് ജീവനക്കാരും ഇവർക്കെതിരെ സമരം ചെയ്തത് ഇതേ കാര്യം പറഞ്ഞു തന്നെയാണ്. അതെ, ഇവരുടെ ധാർഷ്ട്യത്തിനെതിരെയാണ്. തലസ്ഥാനത്ത് നട്ടെല്ലും അഭിപ്രായമുള്ള ആരെയെങ്കിലും ആരോഗ്യവകുപ്പ് ഡയറക്ടറായി നിയോഗിക്കണം. മുഖ്യമന്ത്രിയും ആരോഗ്യമന്ത്രിയും പറഞ്ഞിട്ട് കേൾക്കുവാൻ തയ്യാറാകാത്ത ഒരു ആരോഗ്യവകുപ്പ് ഡയറക്ടറെ കൊണ്ട് ഈ കേരളത്തിന് എന്താ ആവശ്യം? കേന്ദ്ര സർക്കാർ സഹായിക്കുന്നില്ല സഹായിക്കുന്നില്ല പണം തരുന്നില്ലെന്ന് മുറവിളി കൂട്ടുന്ന മുഴുവൻ പേരും ഇത് കേൾക്കണം. നരേന്ദ്രമോദിക്ക് ചാക്കിൽ പണം കെട്ടിക്കൊണ്ടുവന്ന് കേരള സർക്കാരിന് നൽകാൻ പറ്റില്ല. കേന്ദ്ര സർക്കാരിന് കീഴിലുള്ള വിവിധ വകുപ്പുകളിലൂടെയും ഏജൻസികളിലൂടെയുമാണ് കേന്ദ്ര സർക്കാർ സംസ്ഥാനങ്ങൾക്ക് ഫണ്ട് വിതരണം ചെയ്യുന്നത്. അത് വേണ്ടവണ്ണം പഠിച്ച് ചോദിച്ചു വാങ്ങാൻ കേരളത്തിലെ സാധാരണ ജനങ്ങളിൽ നിന്ന് നികുതിയായി കിട്ടുന്ന പണം കൊണ്ട് രണ്ടര ലക്ഷം രൂപ മാസ ശമ്പളം എണ്ണി മേടിക്കുന്ന ആരോഗ്യവകുപ്പ് ഡയറക്ടർക്ക് സാധിക്കുന്നില്ലെങ്കിൽ അവർക്ക് ആ കസേരയിൽ ഇരിക്കാൻ യോഗ്യതയില്ല. അവരുടെ ചില പ്രവൃത്തികൾ കണ്ടാൽ സ്വകാര്യ സ്ഥാപനങ്ങളിൽ നിന്ന് കമ്മീഷൻ മേടിക്കുന്ന ചില പ്രാദേശിക ഡോക്ടർമാരുടെ മനസ്ഥിതിയാണ്. സർക്കാർ ആശുപത്രികളിൽ അടിസ്ഥാന സൗകര്യം ഉണ്ടായിപ്പോയാൽ എന്തോ കുഴപ്പമുണ്ടാകുമെന്ന മട്ടാണ് ഇവരുടെയൊക്കെ പണികൾ. ഇവരുടെയൊക്കെ ചെയ്തികൾ കാണുമ്പോൾ അങ്ങനെ മനസ്സിലാവുന്നത്. പെരിന്തൽമണ്ണയിലെ സർക്കാർ ആശുപത്രിയിലേക്ക് Rajiv Gandhi central for biotechnology മുപ്പത് കോടി രൂപയുടെ ഉപകരണങ്ങൾ നൽകാമെന്ന് പറഞ്ഞു. മുനിസിപ്പാലിറ്റിയുടെ മേൽനോട്ടത്തിൽ നടക്കുന്ന ആശുപത്രി അതിനുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കിയിട്ട് നാളുകളേറെയായി. ഏതാണ്ട് നാല് മാസം മുമ്പ് ഈ ആവശ്യത്തിലേക്ക് നൽകിയ അപേക്ഷകളിൽ അടയിരിക്കുകയാണ് ഈ ഡയറക്ടർ. ഉത്തരവാദിത്തപ്പെട്ടവർ മുഖ്യമന്ത്രിയെ വിവരം അറിയിച്ചു. ഉടൻ നടപടികൾ സ്വീകരിക്കാൻ ആരോഗ്യവകുപ്പ് ഡയറക്ടർക്ക് നിർദ്ദേശം നൽകി. എന്നിട്ടും ആ ഫയലിന്റെ മുകളിൽ നിന്ന് മാറുവാൻ അവർ തയ്യാറായില്ല. അവരുടെ കീഴിലുള്ള ഉദ്യോഗസ്ഥരെ കൊണ്ട് ആവശ്യമില്ലാത്ത ചോദ്യങ്ങളൊക്കെ ഉന്നയിപ്പിച്ച് അടിസ്ഥാനരഹിതമായ തടസ്സവാദങ്ങളൊക്കെ പറഞ്ഞ് ആ ഫയൽ പൂഴ്ത്തിവെച്ചു. മുഖ്യമന്ത്രിയുടെ നിർദ്ദേശത്തെ തുടർന്ന് ആരോഗ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് പല പ്രാവശ്യം വിളിച്ച് ഫയലെത്തിക്കാൻ പറഞ്ഞുവെങ്കിലും ഈ നിമിഷം വരെ അങ്ങനെ ഒരു നടപടി ഡയറക്ടർ സ്വീകരിച്ചിട്ടില്ല. ഡയറക്ടറുടെ ഏറ്റവും വലിയ കളി അവരുടെ മേശപ്പുറത്ത് ഫയൽ ഇല്ലെന്ന് വരുത്തി തീർക്കുന്നതാണ്. ബാലിശമായ തടസ്സവാദങ്ങൾ ഉന്നയിച്ച് കീഴാഫീസുകളിലേക്ക് ഫയൽ ചാണ്ടുകയാണ് ഇവരുടെ പരിപാടി. ഇവരോട് ഈ നാട്ടിലെ നികുതിദായകരായ ജനം എന്ത് തെറ്റ് ചെയ്തു എന്നറിയാൻ ആഗ്രഹമുണ്ട്. ഇവരെ ആ സ്ഥാനത്ത് നിന്ന് പിടിച്ച് പുറത്താക്കുവാൻ ആരോഗ്യമന്ത്രി ഇനിയെങ്കിലും തയ്യാറാകണം, അല്ലെങ്കിൽ മുഖ്യമന്ത്രി തയ്യാറാകണം. മുഖ്യമന്ത്രിയും ആരോഗ്യമന്ത്രിയും പറഞ്ഞിട്ടും കേൾക്കാത്ത ഒരു ഉദ്യോഗസ്ഥയെ എന്തിനവിടെ വെച്ചോണ്ടിരിക്കണം? ഈ സ്ത്രീയോട് വ്യക്തിപരമായ ഒരു വിരോധവുമില്ല. ഈ വിവരങ്ങളൊന്ന് ചോദിക്കാൻ അവരെ വിളിച്ചാൽ ഒട്ട് കിട്ടുകയുമില്ല. ഈ നാട്ടിലെ സാധാരണക്കാരായ ജനങ്ങൾ പ്രതികരിക്കാൻ തയ്യാറായി നിൽക്കുകയാണെന്ന ബോധം ഫയലിന്റെ മുകളിൽ അടയിരിക്കുന്ന ഓരോ ഉദ്യോഗസ്ഥർക്കും ഉണ്ടാകണം. ഏതെങ്കിലും വട്ടിപ്പലിശക്കാരന്റെ പണം വല്ലാത്ത പലിശ കൊടുത്ത് സർക്കാർ ഉപയോഗിക്കണമെന്നല്ല ഈ ആവശ്യപ്പെടുന്നത്. സാധാരണക്കാരൻ തന്നെ കൊടുത്ത നികുതി പണത്തിന്റെ ഒരു വിഹിതം കേന്ദ്ര സർക്കാർ നമുക്ക് അനുവദിച്ചു തരുമ്പോൾ അത് ചോദിച്ച് മേടിച്ച് ഉപയോഗിക്കണമെന്ന് തന്നെയാണ് ഈ പറയുന്നത്. ഏതാണ്ട് മുപ്പത് കോടി രൂപയുടെ ഉപകരണങ്ങളാണ് ഇവിടേക്ക് നൽകുവാൻ രാജീവ് ഗാന്ധി ബയോടെക്നോളജി ഇൻസ്റ്റിറ്റ്യൂട്ട് തയ്യാറാക്കി വെച്ചിരിക്കുന്നത്.
ഈ തുക നാളെ ലാപ്സായി പോകും. അതിന്റെ പ്രത്യാഘാതം എന്താണെന്ന് വെച്ചാൽ അടുത്ത വർഷം ഇത്രയും തുക കുറച്ചേ കേരളത്തിന് ആവശ്യമുള്ളൂ എന്ന ധാരണയിൽ കേന്ദ്രത്തിൽ നിന്നുള്ള അലോട്ട്മെന്റ് ഇല്ലാതെയാകും. അത് നാണയത്തിന്റെ ഒരു വശം മാത്രമാണെങ്കിൽ മറുവശത്തുള്ളത് അടുത്ത വർഷം മുതൽ ഈ പദ്ധതിയുടെ നടത്തിപ്പിലേക്ക് ആവശ്യമുള്ള ഉദ്യോഗസ്ഥന്മാരുടെ ശമ്പളവും മറ്റു കാര്യങ്ങളും എല്ലാം കേന്ദ്ര സർക്കാർ തന്നെ നൽകുന്നു എന്നുള്ളതാണ്. ഈ ഉപകരണങ്ങളുടെ അറ്റകുറ്റപ്പണികളും കേന്ദ്ര സർക്കാരിന്റെ ചെലവിലായിരിക്കും. സ്വകാര്യ ആശുപത്രികളിലും സ്വകാര്യ ലാബുകളിലും രണ്ടായിരത്തി അഞ്ഞൂറ് മുതൽ മൂവായിരം രൂപ വരെ ചെലവ് വരുന്ന സ്കാനിങ്ങും മറ്റു കാര്യങ്ങളും ഇവിടെ കേവലം ഇരുന്നൂറ്റമ്പത് രൂപയ്ക്ക് തീരും എന്നുള്ളതാണ് ഏറ്റവും വലിയ ഗുണം. അതിന് ഈ സംസ്ഥാനത്തെ ഹെൽത്ത് ഡയറക്ടർ സമ്മതിക്കില്ലെന്ന് പറഞ്ഞാൽ അവരെ പിരിച്ചു വിടുക തന്നെ വേണം. അപ്പോൾ ഇവർ സ്വകാര്യ ലാബുകാരുടെ ഏജന്റ് ആണോ എന്ന് ആരെങ്കിലും സംശയിച്ചാൽ അവരെ കുറ്റം പറയാൻ പറ്റുമോ? കഴിഞ്ഞ നാളുകളിൽ ഇവർക്കെതിരെയുള്ള പരാതികൾ സോഷ്യൽ മീഡിയ ഗ്രൂപ്പുകളിൽ വ്യാപകമായി പ്രചരിച്ചിരുന്നു. അതിൽ പറഞ്ഞിരിക്കുന്ന അഴിമതി കഥകളോ പക്ഷപാത കഥകളോ ഞങ്ങൾ ആവർത്തിക്കുന്നില്ല. എന്നാൽ ജീവനക്കാർ പറഞ്ഞിരിക്കുന്ന മുഴുവൻ കാര്യങ്ങളും സത്യമാണെന്ന് ഇവർ ആവർത്തിച്ച് തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. പാവപ്പെട്ട ജനങ്ങളുടെ നികുതി പണം കൊണ്ടാണ് അവനവന്റെ വീട്ടിലെ ചെലവ് കഴിയുന്നതെന്ന ബോധമില്ലാത്ത ഇവരെ പോലുള്ള സകല സർക്കാർ ഉദ്യോഗസ്ഥരെയും പിരിച്ചുവിടേണ്ടതാണ്. ഇന്നലെ രാത്രി ഏഴു മണിക്ക് വൈകിയാണെങ്കിലും ഇവരെ ഒന്ന് ഫോണിൽ കിട്ടി. അപ്പോഴാണ് ഒരു കാര്യം ബോധ്യമായത്, എന്തൊക്കെ സംഭവിച്ചാലും ആരൊക്കെ ഇടപെട്ടാലും ഇക്കാര്യത്തിൽ ഒന്നും സംഭവിക്കില്ലെന്ന്, ഈ പണം ലാപ്സായി പോകുമെന്ന്. ഇവരുടെ വർത്തമാനം കേട്ടാൽ കേരളത്തിൽ ആദ്യമായിട്ടാണ് കേന്ദ്ര ഫണ്ട് വിനിയോഗിക്കാൻ അനുവാദം ചോദിക്കുന്നതെന്ന് തോന്നുന്നു. ഇതുപോലെ ഭരണപരിചയം ഇല്ലാത്തവരെ ഈ സ്ഥാനത്തിരുത്തിയാൽ നാട്ടുകാരുടെ ചീത്തവിളി കേട്ട് സർക്കാരിന്റെ ചെവി പൊട്ടും. അഞ്ചോ ആറോ വർഷം കഴിയുമ്പോൾ ഈ പദ്ധതിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ ഇവരുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന് കൊടുക്കേണ്ടി വരുമെന്നാണ് അവർ പറഞ്ഞ മറുപടി. അത്ഭുതം തോന്നുന്നു അവരുടെ മറുപടി കേട്ട്. ഇത്രയും ദീർഘവീക്ഷണമൊക്കെയുള്ള ഒരാളെ സർക്കാർ സർവീസിൽ ആവശ്യമില്ലെന്ന പക്ഷക്കാരാണ് ഞങ്ങൾ. കാര്യങ്ങൾ എങ്ങനെ നടത്താമെന്നല്ല, എങ്ങനെ നടത്താതിരിക്കാമെന്നുള്ള ഗവേഷണത്തിലാണ് ഈ ആരോഗ്യ ഡയറക്ടർ. നിങ്ങൾക്കൊക്കെ ഒരു രോഗം വന്നാൽ പിച്ചക്കാരുടെ വരെ നികുതി പണം കൊണ്ട് സർക്കാർ നിങ്ങളെ ചികിത്സിക്കും, നിങ്ങളെ തീറ്റിപ്പോറ്റും. ഞങ്ങൾക്കും ഞങ്ങളെ പോലുള്ളവർക്കും സർക്കാർ ആശുപത്രികൾ മാത്രമാണ് ശരണം. അവിടെ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കാൻ കേന്ദ്ര സർക്കാർ നൽകുന്ന പണം ഉപയോഗിക്കാതെ ലാപ്സാക്കി കളയുന്നത് ശമ്പളം നൽകുന്ന ജനങ്ങളെ കൊഞ്ഞനം കുത്തി കാണിക്കുന്നതിന് തുല്യമാണെന്ന് ഓർക്കണം. ഏതായാലും കേരളത്തിലേക്ക് കേന്ദ്ര സർക്കാർ ഒന്നും നൽകുന്നില്ല നൽകുന്നില്ല എന്ന് വിലാപഗാനം ആലപിക്കുന്നവർ ഇതുപോലെയുള്ള കാര്യങ്ങളിൽ ഒന്ന് ശ്രദ്ധ പതിപ്പിക്കുന്നത് നല്ലത് തന്നെയാണെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.